നമസ്കാരം. ദുരിതാശ്വാസ നിധിയിൽ നിന്നും കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ എൺപത്തി ഒന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ അനുവദിച്ചു എന്ന പ്രചരണത്തിനെതിരെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം കണക്കുകൾ സഹിതം വിശദീകരണം നൽകിയിരുന്നു. തെറ്റായ പ്രചരണമാണ് നടക്കുന്നതെന്നും കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണിതെന്നുമായിരുന്നു മുഖ്യമന്ത്രി വിശദീകരിച്ചത്. കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ എൺപത്തിയൊന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ കെ എസ് എഫ് ഇക്ക് നൽകി. ഇതുവഴിയാകെ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ നൽകിയെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാദം പച്ച കള്ളമാണെന്ന് ആരോപിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരവും സംവിധായകനുമായ അഖിൽ മാരാർ. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ വീഡിയോയിലാണ് പ്രതികരണം. K S F E managing ഡയറക്ടറുടെ പി എയുമായി സംസാരിച്ചതിന്റെ ഫോൺ കോൾ പുറത്തുവിട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത് കള്ളമാണെന്ന് അഖിൽ മാരാർ തെളിയിച്ചത്. വിദ്യാശ്രീ പദ്ധതി വഴി കുട്ടികൾക്ക് സൗജന്യമായിട്ടാണോ സർക്കാർ ലാപ്ടോപ്പ് കൊടുത്തത് എന്നായിരുന്നു ഫോൺ കോളിൽ അഖിൽ മാരാരുടെ ചോദ്യം. എന്നാൽ മാസം തോറും പണമടയ്ക്കുന്ന സ്കീമാണെന്നാണ് K S F E managing ഡയറക്ടറുടെ പി എ വെളിപ്പെടുത്തിയത്. ഇതോടെയാണ് മുഖ്യമന്ത്രിയുടെ വാദം കള്ളമാണെന്ന് അഖിൽ മാരാർ ഉന്നയിച്ചത്. കെ എസ് എഫ് ഇക്ക് സർക്കാർ പണം നൽകിയിട്ടില്ലെന്നും കെ എസ് എഫ് ഇയുടെ പണത്തിനാണ് കുട്ടികൾക്ക് ലാപ്ടോപ്പ് നൽകിയതെന്നും K S F E managing ഡയറക്ടറുടെ പി എ തുറന്നു പറഞ്ഞു. പണം സർക്കാർ തന്നു എന്ന മുഖ്യമന്ത്രിയുടെ വാദം തെറ്റാണെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ കൊറോണ കാലത്ത് സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് പണം നൽകിയത് സർക്കാർ ആണെന്നായിരുന്നു മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഈ വാദം വെറും പച്ചക്കള്ളമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ വാദത്തിന്റെയും K S F E managing ഡയറക്ടറുമായി നടത്തിയ ഫോൺ കോളിന്റെ വോയിസ് റെക്കോർഡും പുറത്തുവിട്ടുകൊണ്ടാണ് അഖിൽ മാരാർ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി നിങ്ങൾ കുടുങ്ങും, കുടുങ്ങുന്ന പണിയാണ് ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ കാണിച്ചിട്ടുള്ളതെന്ന് ജനത്തിനും പ്രതിപക്ഷത്തിനും മനസ്സിലാകണം എന്നാണ് വീഡിയോയിൽ അഖിൽ പറയുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമാണ്. കെ എസ് എഫ് ഇ വഴി ലോൺ കൊടുത്തിട്ട് അത് തിരിച്ച് പാവങ്ങളുടെ കയ്യിൽ നിന്നും മേടിച്ചിട്ട് ഉളുപ്പില്ലാതെ സഹായിച്ചു എന്ന് പറയുന്ന കള്ളൻ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും അഖിൽ മാരാർ തുറന്നടിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.